Malayalam Bigg Boss season seven live updation നോക്കാം. നമ്മുടെ Anumol ഉം Aneesh ഉം ജയിലിലാണ്. സമയം ഇത്രയായിട്ടും ഇവരെ ഇതുവരെ തുറന്നു വിട്ടിട്ടില്ല. അപ്പോൾ ബാത്റൂമിൽ പോകാനാണെന്നും പറഞ്ഞ് Aneesh ഉം Anumol ഉം പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. Anumol ഓൾറെഡി Saithya യോട് പറയുന്നുണ്ട്, എനിക്കിവിടെ കിടക്കാൻ വയ്യ, ഭയങ്കര ഈച്ച ശല്യമാണ്, ഉറക്കം ശരിയായിട്ടില്ല എന്നൊക്കെ. പക്ഷേ Bigg boss എന്താണെന്നറിയില്ല, ഇതുവരെ തുറന്നു വിട്ടിട്ടില്ല. Anumol ബാത്റൂമിലെല്ലാം പോയതിന് ശേഷം വന്ന് വെയിലത്ത് കുറച്ചു നേരം നിൽക്കുന്നുണ്ട്. അപ്പോൾ Sarath Anumol എ ചുമ്മാ ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് Anumol ഉടെ അടുത്തേക്ക് വരുന്നുണ്ട്. Anumol പറയുന്നത് പോലെയും കാണിക്കുന്നത് പോലെയുമെല്ലാം Sarath അനുകരിക്കുന്നുണ്ട്. Anumol അപ്പോൾ പറയുന്നത്, എൻ്റെ സൂര്യഭഗവാനെ, എന്നെ ദ്രോഹിക്കുന്നവർക്കെല്ലാം നല്ലത് കൊടുക്കണേ എന്ന് പറയുന്നുണ്ട്. Sarath ഉടനെ എൻ്റെ സൂര്യഭഗവാനെ, എന്നെ ദ്രോഹിക്കുന്ന Anumol ക്ക് നല്ലത് കൊടുക്കണേ എന്ന് Sarath ഉം പറയുന്നുണ്ട്. എന്നിട്ട് ഭൂമിയൊക്കെ തൊട്ട് തൊഴുന്നുണ്ട്, സൂര്യഭഗവാനെ തൊട്ട് തൊഴുന്നുണ്ട്. എനിക്ക് തോന്നുന്നു Anumol ഡേ ബൈ ഡേ ആകുമ്പോഴേക്കും കുറച്ച് സ്ട്രോങ് ആവുന്നുണ്ട്. Anumol ഉടെ ഗെയിമൊക്കെ കുറച്ച് പുറത്ത് വരുന്നുണ്ട്. ഇപ്പം അത്രയും സില്ലി കാര്യങ്ങൾക്കൊന്നും കരയാതെ പിടിച്ചു നിൽക്കാൻ Anumol ശ്രമിക്കുന്നുണ്ട്. ഫ്രണ്ട് സർക്കിളിൽ വരുമ്പം Anumol എന്തായാലും പൊട്ടിക്കരഞ്ഞു പോകുന്നുണ്ട്. എന്നിട്ട് Sarath Anumol എ ഒന്നും കൂടി ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് Anumol ഉടെ കയ്യിലുള്ള ആ പാവക്കുട്ടി പ്ലാച്ചീനെ പിടിച്ച് തട്ടിയെടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ Anumol ആ കൊല്ലും ഞാനെന്ന് പറയുന്നുണ്ട്. ഇന്നലെ രാത്രിയിലും Sarath പലതവണ Anumol എ ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് ഈ പ്ലാച്ചീനെ ജയിലിൽ നിന്നും പുറത്തേക്കൊക്കെ എടുത്ത് എറിയുന്നുണ്ടായിരുന്നു. ചില കാര്യങ്ങൾക്കൊക്കെ Anumol ഇപ്പോഴും ടിഗറാകുന്നുണ്ടെങ്കിലും മുൻപത്തെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് മാറ്റം Anumol ക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെയുള്ള കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.